സാറേ സാർ സാറേ സാറേ ഞാൻ പോയിക്കോട്ടെ സാറേ? അല്ല സാറേ, ഞാൻ എത്ര സമയമായി സാർ ഇവിടെ വന്ന്, എന്താന്ന് കാര്യം പറയുന്നില്ല. അവളെ വിളിച്ച് കിട്ടുന്നുണ്ടോ സാറേ? ഒന്നുകൂടി നോക്ക് സാറേ. നമ്മൾ ഈ ട്രാക്കിംഗ് പരിപാടിയില്ലേ സാറേ, ഫോണിൻ്റെ ഇത് വെച്ചിട്ട് നമ്പർ വെച്ച്. അല്ല സാർ, ഞാൻ പഠിപ്പിച്ചതൊന്നുമല്ല, ഞാൻ പറഞ്ഞാണ് സാർ. അവൾക്ക് ഇല്ല സാർ, അവൾക്ക് അല്ല സാറേ, സാറേ ഒന്ന് കേക്ക് സാർ. സാറേ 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 ഒന്ന് പറ സാറേ. ഇല്ല സാറേ, എൻ്റെ അടുത്ത സുഹൃത്താണ്. രാവിലെ ഒരു 4, 4:45 അവളെ ഒന്ന് സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പറഞ്ഞു, ഞാൻ വിട്ടു, അത്രയേ ഉള്ളൂ സാർ. വണ്ടി കയറി എന്ന് പറഞ്ഞിട്ട് അവളൊരു മെസ്സേജ് അയച്ചു. അതിനപ്പുറത്ത് ഞാൻ ചോദിച്ചില്ല സാർ. ഇല്ല സാറേ, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ് സാർ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല സാർ. എൻ്റെ ഫോണാണ് സാർ. ആ ഫോട്ടോസ് നമ്മൾ രണ്ടുപേരുള്ള ഫോട്ടോസാണ്. ആ എല്ലായിടത്തും അവൾ എൻ്റെ കൂടെയാണ് സാർ വരാറ്. ഇപ്പോൾ സിനിമയ്ക്കാണെങ്കിലും എന്തിനാണെങ്കിലും ഫുട്ബോളിനാണെങ്കിലും. അങ്ങനെയല്ല സാറേ, ഇല്ല സാറേ, അങ്ങനെ പ്രേമമൊന്നുമില്ല സാറേ, നമ്മൾ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പോൾ അവളും ഞാനാണ് എപ്പോഴും കൂടെ ഉണ്ടാവാറ്. ഇല്ല സാർ, അതിപ്പോൾ അവരെവിടെ പോയി എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ സാറേ. അവർക്കൊരു വ്യക്തിത്വമില്ല സാർ. അയ്യോ ഇല്ല സാറേ, വലിയ കാര്യം പറഞ്ഞൊന്നല്ല സാറേ, അവരിപ്പോൾ അവരെ ലൈഫല്ലേ സാറേ. ഞാൻ സുഹൃത്താണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇല്ല സാറേ, ഇല്ല സാറേ, അയ്യോ അങ്ങനെയൊന്നും പറയില്ല സാറേ, എന്തിനാ സാറേ ആവശ്യമില്ലാത്തൊക്കെ പറയാൻ. ഇല്ല സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും ഇങ്ങനെ നിൽക്കുമോ സാറേ? ഞാൻ എവിടെയെങ്കിലും പോവില്ല സാർ. ഏ സാറേ, അത് ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോഴുള്ള ഫോട്ടോ സാർ. ഇല്ല സാറേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞങ്ങൾ ബീച്ചിൽ പോയാലും ഇവിടെ പോയ അവരെ വീട്ടുകാർ പറഞ്ഞിട്ട് തന്നെ സാർ നമ്മൾ കൂടെയൊക്കെ എല്ലായിടത്തും പോകുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇവിടെ യാത്ര ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാവരും അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര ഒരു ബന്ധമാണ് സാറേ. കുറേ വർഷമായിട്ടുള്ള ഞങ്ങളെ ഒരു സുഹൃത്ത് ബന്ധമാണ് സാർ. അത് ഞാൻ പറയൂലേ സാറേ. അവളുടെ 2-3 വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് സാർ, ഞാനും ഉണ്ട് ആ ഗ്രൂപ്പിൽ. അപ്പോൾ സാർ ആ ഗ്രൂപ്പിൽ നോക്കിയാൽ ചിലപ്പോൾ അവൾ തമാശയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നതാണോ. പിന്നെ മറ്റേ സാറ് ചൂടായി, മറ്റേ ഇതില്ലേ സാർ, നമ്മുടെ ട്രാക്കിങ് ചെയ്യാൻ പറ്റില്ല സാർ. സാർ സാർ ഇല്ല സാർ, ഇല്ല സാർ, ഒന്ന് പറ സാറേ പ്ലീസ്. ഇല്ല സാർ, ഉണ്ടെങ്കിൽ ഞാൻ സാറിനോട് പറയില്ല സാർ. സാർ സാർ സാറേ പോവാണ് സാറേ, ഒന്ന് പറ സാർ, ആരും ഞാൻ പറഞ്ഞു, ഞാൻ എത്ര നേരമായി സാറേ പറയുന്നു. ശരി സാർ, ശരി ശരി സാർ. ഇല്ല സാർ, ഒന്നും കഴിച്ചില്ല. വേണ്ട സാർ, വിശപ്പൊന്നുമില്ല. വേണ്ട സാറേ, വേണ്ട. അയ്യോ വേണ്ട സാറേ, വേണ്ട, വിശക്കുന്നൊന്നുമില്ല സാറേ. അയ്യോ വേണ്ട സാറേ, വേണ്ട സാറേ, വേണ്ട സാറേ, വേണ്ടായിട്ട് സാറേ. ഇല്ല ഇല്ല സാറേ, കഴിച്ചോ സാർ. ഇല്ല വേണ്ടായിട്ട് സാറേ, ഞാൻ അവളുടെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോ സാറേ? സാർ എന്നെ വിട്ടില്ലെങ്കിലും സാറില്ല സാറേ, അവൾക്ക് എന്തായെന്നൊന്ന്. ചോറ് വേണ്ട സാറേ, ഇറങ്ങൂല. വേണ്ട സാർ, ഞാൻ കഴിച്ചോളാം സാറേ. സാർ സാർ ഇതിപ്പോൾ ആരെ കൊണ്ട് സാറേ പറഞ്ഞു? ബോഡി കിട്ടിയെന്നാണ്. ഒന്ന് നോക്കി പറയാം സാറേ. ഉറപ്പല്ലേ സാറേ? വേണ്ട സാറേ, കഴിക്കാൻ പറ്റുമോ സാറേ? വേണ്ട sir, please sir, please sir. സാറേ അത് ബോഡീനെ ഉറപ്പല്ലേ സാറേ? ഒന്ന് നോക്കി പറ സാറേ. ഞാൻ ഇവളിതെങ്ങോട്ട് പോയത് പറഞ്ഞിട്ട് മനുഷ്യൻ വെറുതെ. സാറേ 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 സാർ.